അപ്പോൾ ഇന്ന് നല്ല muringkari മുരിങ്ങ തോരനൊക്കെയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങ എല്ലാവരും കഴിച്ചോളോണ്ടി കേട്ടോ. കുഞ്ഞാണിയാക്കെയാണ് മുരിങ്ങ എനിക്ക് മരത്തമ്മന്ന് കയറി പൊട്ടിച്ച് തന്നത്. പിന്നെ എൻ്റെ ഉമ്മാനെ കാണാൻ എല്ലാവരും കണ്ടോളും, ഉമ്മാനെ കാണാത്തവരൊക്കെ. ഇത് എൻ്റെ സ്വന്തം വീടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കണതിൻ്റെ കുറച്ച് ഇങ്ങോട്ട് പോന്നാൽ എൻ്റെ സ്വന്തം വീടാണ്. എൻ്റെ അമ്മയാണിത് കേട്ടോ. ഉമ്മാനെ കണ്ടോളി, ഉമ്മ ഇപ്പം വരും. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ് മുരിങ്ങ ഇപ്പം ഞങ്ങൾ പൊട്ടിച്ച് കൊണ്ടുപോകണം. ഇവിടെ ഇഷ്ടംപോലെ മുരിങ്ങകളുണ്ട് കേട്ടോ, മുരിങ്ങ മരങ്ങൾ. അപ്പോൾ വലിയൊരു മരത്തിൻ്റെ കൊമ്പാണ് മുറിച്ചതാണ് കുഞ്ഞാണിയാക്ക കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലോണം മുരിങ്ങ കഴിക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങ ഇടയ്ക്കിടയ്ക്ക് കഴിക്കലുണ്ട്, മുരിങ്ങ തോരന്, മുരിങ്ങ താളിപ്പ്.
നിങ്ങളും കുഞ്ഞാണി മുരിങ്ങ പൊട്ടിച്ച് എടുക്കുകയാണ്.
ഏയ് അങ്ങനെ മനുഷ്യ ഒരു ദിവസം കാട്ടിയത് റബ്ബേ.
എന്താ?
കണ്ണട എടുത്ത് കുഞ്ഞോ ആ കട്ടിലുമ്മ അവിടെ കിടക്കിയൊരു മൂത്തേടത്ത്.
ആ.
ഇങ്ങോട്ട് ഉമ്മ ഈ കണ്ണട വെച്ചാണ് ഇറങ്ങിയോട്. അപ്പൊ വിചാരം എന്താണാവോ കുട്ടികളൊക്കെ അങ്ങനെ വെക്കുന്നുണ്ട്. വെക്കാനാണ് കരുതി ഫോട്ടോ എടുത്തുങ്ങാണ്ട് ആരൊക്കെ ഫോണിൽ കൂട്ട് കൊടുത്തിക്കണേ. എന്താ അത് കഥ? ഒക്കെ ഏതുണ്ടാക്കുന്ന പതിയൊന്നുമല്ല.
അപ്പോൾ ഇത് മുഴുവനൊന്നും ഞമ്മക്കല്ല, ഞങ്ങൾ അടുത്തുള്ളവർക്കൊക്കെ ഇതിൽ നിന്ന് കുറേ കുറേ കൊടുക്കും കേട്ടോ. ഞാൻ കുറച്ച് താളിക്കും, അല്ല പരിപ്പിട്ടിട്ട് കറി വെക്കണം, ഉപ്പേരി വെക്കണം, ഇമ്മ ഉണ്ടാക്കും. അപ്പോൾ അതാ ഞാൻ ചോറ് വെച്ചിരിക്കണ കേട്ടോ. ചോറ് ഒന്ന് വേവേറി. അപ്പോൾ റൈസ് കുക്കറിൽ അടച്ച് വെക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മളെ ചോറ് വേഗം അങ്ങോട്ട് അളിഞ്ഞു പോകും. അപ്പോൾ ഞാനൊന്ന് ചൂടാറിയിട്ടാണ് അടച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ പരിപ്പ് മുരിങ്ങയാണ് കറി ഉണ്ടാക്കണത്. അപ്പോൾ പരിപ്പ് ഇതാ അടുപ്പത്ത് വെച്ച് ഞാൻ മുരിങ്ങ പൊട്ടിക്കാൻ പോയപ്പോഴത്തേനും തീയൊക്കെ പോയി. അപ്പോൾ ഇതാ തീയൊക്കെ ഒന്ന് ഉഷാറാക്കി കത്തിച്ച് പരിപ്പ് വെന്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കീറിയിട്ട് ഉപ്പിട്ട് ഇനി ഇതിലേക്ക് ഞാൻ മുരിങ്ങയാണ് വാരിയിടാൻ പോവുകയാണ് കേട്ടോ. മുരിങ്ങ വാരിയിട്ടിട്ട് നമുക്കിതിൽ നാളികേരവും പാർന്നാൽ രണ്ട് വെളുത്തുള്ളിപ്പൊണിയും രണ്ട് ചെറുള്ളിപ്പൊണിയും കുറച്ച് നാളികേരമൊക്കെ അരച്ചാൽ മുരിങ്ങ കറി റെഡിയാവും കേട്ടോ. മുരിങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ണിനൊക്കെ നല്ല കാഴ്ചശക്തി കിട്ടാനും നമ്മളെ കാഴ്ചശക്തി നഷ്ടപ്പെടാതിരിക്കാനൊക്കെ ഡെയിലി മുരിങ്ങ കഴിക്കണം കേട്ടോ. ഏറ്റവും വിറ്റാമിൻ കൂടുതലുള്ള സാധനമാണ് കേട്ടോ മുരിങ്ങ. ഇലക്കറികളിൽ ഏറ്റവും കൂടുതൽ വിറ്റാമിൻ ഉള്ളതാണ്, പോഷകമുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, മുരിങ്ങയാണെന്ന് പറയണം കേട്ടോ. മുരിങ്ങയിൽ ധാരാളം വിറ്റാമിനുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മുരിങ്ങ ഒരു നിസ്സാരക്കാരനാക്കി കളയണ്ട. മുരിങ്ങ എന്തായാലും കഴിക്കുക, കളയാൻ നിൽക്കരുത് കേട്ടോ. ഇനി എന്നിട്ട് നമുക്ക് മുരിങ്ങ കൊണ്ടൊരു തോരനും വെക്കാം. അപ്പോൾ അതാ ഞാൻ മുരിങ്ങ തോരൻ വെക്കാനും ചട്ടിക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഇത് നമ്മൾ പച്ചമുളകും നാളികേരമൊക്കെ ചതച്ചിട്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. ഒരു 4 മത്തി, 4-5 മത്തി ഉണ്ട് കേട്ടോ. അത് ഒന്ന് പൊരിച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതാ മുരിങ്ങ വെന്തിക്കണ്. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചൊഴിച്ചാൽ ഒന്നങ്ങോട്ട് തൂമിക്കും ചെയ്യാം കേട്ടോ. തൂമിക്ക താളിക്കാന്നൊക്കെ പറയും. ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കടുക് വേണമെങ്കിൽ ഇടാം. എന്നിട്ടാണ് തൂമിച്ചെടുത്താൽ എന്തായിരിക്കും ഈ മുരിങ്ങക്കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതൊന്നും എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ചിലവുള്ള കറികളല്ല, എന്നാൽ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ് താനും. അപ്പോൾ ഈ ചിക്കന്, ബീഫ്, ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഗ്രോവിലർ ചിക്കനൊക്കെ കഴിക്കണേലേറെ എത്രയോ നന്നു നമ്മൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് രോഗപ്രതിരോധ ശക്തി ഉണ്ടാവുകയും ചെയ്യും. നമ്മളെ ആരോഗ്യത്തിനും നല്ലതാണ്, എല്ലതുമാണ്. പക്ഷെ നമ്മൾ ചിക്കനൊന്നും കഴിക്കണ്ടെന്നല്ല, ഇടക്കിടക്കൊക്കെ അത് കഴിക്കണം, അതല്ല ഞാൻ പറഞ്ഞത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നല്ലോണം കഴിക്കണം കേട്ടോ. അപ്പോൾ മുരിങ്ങത്തോരൻ വെക്കാൻ ഞാൻ ഇത് ചതക്കുകയാണെ. പച്ചമുളക് നല്ല എരിവാണേ, ആയിക്കോട്ടെ തേങ്ങയും ഒക്കെ ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യുക, മുരിങ്ങാത്തോരൻ വെക്കണമല്ലോ. അതിന് ഞാൻ നാളികേരം ഇടാതെ മുരിങ്ങ ഉപ്പേരി വെക്കലുണ്ട് കേട്ടോ. നാളികേരം ഇടാതെ ഉപ്പേരി വെച്ചാൽ അങ്ങനെ രസമാണ് കേട്ടോ. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതൊന്നും ചൂടായാൽ മതി കേട്ടോ. ഇത് കലം നിറച്ചുണ്ട്, അല്ലെങ്കിൽ ഒരു കുഞ്ഞി കലാണ്. അപ്പോൾ അത് നാളികേരം കൂടെ പാർന്നപ്പോൾ കലം ഇതാ നിറഞ്ഞു വന്നു. ഇനി ഇത് വാങ്ങി വെച്ചിട്ടൊന്ന് തൂമിക്കണം. കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്നാലേ എനിക്കത് മനസ്സിലാവുള്ളൂ. എന്തുണ്ടെങ്കിലും നിങ്ങൾ പറയണം. നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും പിന്നെ എന്താ പറയുക, എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. പോരായ്മകളേ ഉണ്ടാവുള്ളൂ. കാരണം ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ഈ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ബാഡ് കമൻറ്റ് വരുന്നുണ്ട്. നിങ്ങളെ ഈ മുരിങ്ങ കൂട്ടാനും മീൻകറിയും കൊണ്ടുപോ, വേറെ വല്ല കണ്ടൻറ്റ് കൊണ്ടുപോകാന്നൊക്കെ പറയും. കണ്ടോ, നമ്മൾ കറി ടേസ്റ്റാണ്, ഉപ്പൊക്കെ നോക്കുമ്പോൾ പാകാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുകയാണ്, എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എന്നെ ഒന്ന് കണ്ട് ഒന്ന് സഹായിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ആരെയും നിർബന്ധിക്കണില്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പും നാളികേരം ചതച്ചത്, പച്ചമുളകും നാളികേരം ചതച്ചത് ഇട്ട് കൊടുത്ത് നമ്മൾ മുരിങ്ങാത്തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതാ നമ്മൾ ഈ മുരിങ്ങേൻ്റെ ഇലയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ധാരാളം കാൽസ്യം വിറ്റാമിനൊക്കെയാണ് നമുക്ക് കിട്ടാൻ പോണത്. അപ്പോൾ എല്ലാവരും പറയും, ഈ മുരിങ്ങയല്ലേ, അതിപ്പോൾ എന്താ, അത് കഴിച്ചിട്ടിപ്പോൾ എന്താന്ന് പറയും. പക്ഷേ നമ്മൾ മുരിങ്ങ കഴിക്കണം. നമ്മൾ കഴിക്കാന്ന് മാത്രമല്ല, നമ്മളെ കുട്ടികളത് കഴിപ്പിച്ച് ശീലിക്കണം കേട്ടോ. ഇപ്പം ചില കുട്ടികൾക്കൊന്നും മുരിങ്ങേൻ്റെ ഇലയും മത്തൻ്റെ ഇലയും ഒന്നും പറ്റൂല. കാരണം എന്താ, മുതിർന്നവരത് കൊടുത്ത് ശീലിപ്പിക്കണില്ല. അവർക്കൊക്കെ നല്ല ഫാസ്റ്റ് ഫുഡ് മതി, മാഗി മതി, അതുപോലെ ഫാസ്റ്റ് ഫുഡ് എന്താണോ ചിക്കന്, ബ്രോസ്റ്റ്, അതുപോലുള്ള ബർഗർ, അങ്ങനെയുള്ളതൊക്കെ മതി. പിന്നെന്താ, മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് വാങ്ങിക്കൊടുക്കണം. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മക്കളെ കഴിപ്പിച്ച് ഒരു ശീലം കൊണ്ടുവരണം. അപ്പോഴേ അത് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അത് നമ്മളെ അങ്ങനെ കാലക്രമേണ നമ്മൾ തലമുറകളിൽ അതങ്ങനെ ഉണ്ടായി ഉണ്ടായി ശീലങ്ങൾ വിട്ടു പോകാതെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ശീലിപ്പിക്കുക. ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നമ്മുടെ ഈ പാവങ്ങളുടെയൊക്കെ കറിയാണല്ലേ ഈ മുരിങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല. പക്ഷെ പാവങ്ങളുടെ കറിയാണെങ്കിലും നമുക്കെന്താ പറയുക, അതിനൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലെന്താണെന്നറിയോ, നല്ലൊരു ടേസ്റ്റാണ് പച്ച വെളിച്ചെണ്ണ അങ്ങനെ ഒഴിക്കുമ്പോൾ ഈ മുരിങ്ങൻ്റെ ഇലയിൽ. ഈ തോരൻ മാത്രം മതി ചോറ് കഴിക്കാൻ. ഇപ്പോൾ ഈ ഗൾഫിൽ സിറ്റിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കറികളൊന്നും ഉണ്ടാവില്ലല്ലോ. അവരൊക്കെ വെറും ചിക്കന്, ബീഫ് അതുപോലുള്ള ഫാസ്റ്റ് ഫുഡൊക്കെ ആയിട്ട് കഴിഞ്ഞ് പോവല്ലേ. പക്ഷെ നമ്മൾ ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ ഉപ്പേരികളൊക്കെ നമ്മൾ കഴിക്കണം. നമ്മൾ നമ്മളെ മക്കളെ കഴിപ്പിച്ച് ശീലിക്കണം. ഞാൻ ഈ പറഞ്ഞത് തന്നെ പറയണില്ല, എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണക്കമീൻ പൊരിക്കണം. ആ മത്തി ആകെ മൂന്നാലഞ്ചെണ്ണം ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ഉണക്കലും കൂടെ പൊരിക്കുകയാണ്. ആ ഉണക്കലിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാം, പച്ചമുളകും കൂടെ പൊരിക്കുകയെ. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ തൂമിച്ചിട്ട് ഞാൻ ഉണക്കമുളകും ചെറിയുള്ളിയൊക്കെ ഇട്ട് തൂമിച്ച് കറിയൊക്കെ ഒഴിച്ച് കറി ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടിട്ടോ. ഇനി നമുക്ക് ഉണക്കൽ പൊരിച്ച് കഴിഞ്ഞ് ഞാൻ വീഡിയോ മുഴുവനായിട്ട് കാണിച്ചു തരുന്നില്ല. എന്നിട്ട് ആ ഉണക്കൽ പൊരിച്ച ചട്ടിക്ക് കുറച്ച് പച്ചമുളകും കീറിയിട്ട് അപ്പോൾ ദാ നമ്മളെ ഊണ് കാലായിട്ടോ. കുറച്ച് എന്താ പറയുക, ഉണക്കത്തള നല്ല തളയാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ ഈ തളക്ക്. ഉപ്പ് നല്ലോണം കളയണം കേട്ടോ തള മീനിന്ന് വെള്ളത്തിലിട്ടിട്ടേ അഴുക്ക്. ശരിക്കും നമ്മൾ ഉണക്കമീൻ ഉണക്കണമെന്നും കണ്ട് നമ്മൾ കഴിക്കൂല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ഉണക്കമീൻ കഴിക്കല്ലാതെ നമുക്ക് നമ്മളെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. പക്ഷെ അതിനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങണതാണ്. അപ്പോൾ അത് ഞങ്ങൾ അയൽവാസികളുടെ താറാവുകളാണ് കേട്ടോ അതൊക്കെ. അവർ കുളിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.